الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള നിയമനിർദ്ദേശങ്ങൾ വിശുദ്ധ ഖുർആനിൽ അതാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ആ നിയമങ്ങളും നിർദ്ദേശങ്ങളും കൽപ്പനകളുമാണ് നാം പാലിച്ച് ജീവിക്കേണ്ടത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യത്തെ പതിമൂന്ന് വർഷക്കാലം മക്കയിലും പിന്നീട് പത്ത് വർഷക്കാലം മദീനയിലും ഈ ദീനിനെ ആളുകൾക്ക് പറഞ്ഞു കൊടുത്തു. ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് ഒരു ഉത്തമ സമുദായം എന്ന നിലയിൽ ഒരു സമൂഹത്തെ, മാതൃകാ സമൂഹത്തെ വളർത്തി എടുക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള യാത്രയാണ് ഹിജ്റ എന്നറിയപ്പെടുന്നത്. മുസ്ലിങ്ങൾ അവരുടെ വർഷം ഇബാദത്തുകൾക്ക് വേണ്ടി കണക്കാക്കുന്നത് മുഴുവനും ഹിജ്റ വർഷം അനുസരിച്ചാണ്, ചന്ദ്രവർഷം അനുസരിച്ചാണ്. ഹിജ്റ വർഷത്തിലെ ആദ്യത്തെ മാസമാണ് മുഹറം മാസം. ഈ മുഹറം ഇനി രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ മുഹറം മാസം ആരംഭിക്കുകയായി.
ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിലേക്ക് പ്രവേശിക്കുകയായി. ഇപ്പോൾ നമ്മൾ ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചിലാണുള്ളത്. ഈ ദുൽഹിജ്ജ മാസം അവസാനിക്കുന്നതോടുകൂടി പുതിയ വർഷം തുടങ്ങുകയാണ്. ഒരു പുതുവർഷം, ഒരു നവവത്സരം ആരംഭിക്കുകയാണ്. ഈ സമയത്ത് മുഹർറം മാസത്തെക്കുറിച്ചും പുതിയ വർഷത്തെക്കുറിച്ചും ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പന്ത്രണ്ട് മാസമാണ് ഒരു വർഷം. അത് ചന്ദ്രവർഷമാണ്. ഇസ്ലാമികമായ മതപരമായ ഇബാദത്ത് സംബന്ധമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ. അള്ളാഹുവിൻ്റെ അടുത്ത് യൗമ ഖലഖസ് സമാവാതി വൽ അർദ്, അള്ളാഹുവിൻ്റെ നിയമത്തിൽ കിതാബിൽ അങ്ങനെയാണ്. ആകാശഭൂമികൾ സൃഷ്ടിച്ച ദിവസം അന്ന് മുതൽക്കതാണ്. അതിൽ മിൻഹ അർബഅത്തും ഹുറും, അതിൽ നാല് മാസങ്ങൾ ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ്, ഈ നാല് മാസങ്ങൾക്ക് പ്രത്യേക ശ്രേഷ്ഠതയുണ്ട്. ഈ മാസങ്ങളിൽ പ്രത്യേക നിയമങ്ങളും ഉണ്ട്. ഈ നാലു മാസങ്ങളിൽ ഒന്നാണ് മുഹറം മാസം. മുഹറത്തെക്കുറിച്ചുള്ള പല കാര്യങ്ങളും നമുക്ക് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഷഹറുല്ലാഹി അൽ മുഹറം എന്ന് പറയും. ഷഹറുല്ലാഹി മുഹറം, അള്ളാഹിൻ്റെ മാസമായ മുഹറം എന്ന്. എല്ലാ മാസവും അള്ളാഹുവിൻ്റേതായിട്ട് പിന്നെ എന്തിനാ മുഹറത്തിനൊരു പ്രത്യേകത? അത് അതിൻ്റെ ഒരു ഫളിൽ കാണിക്കാൻ വേണ്ടി പറയുന്നതാണ് എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. മുഹറം മാസത്തിൽ ഒരു മഹാസംഭവമുണ്ടായി. അതാണ് മുഹറം മാസത്തിൽ മുഹറം പത്തിന് നോമ്പെടുക്കൽ സുന്നത്താവാനുള്ള കാരണം. മൂസാ നബി അലൈഹിസ്സലാം അന്നത്തെ ഏറ്റവും വലിയ ധിക്കാരിയും അഹങ്കാരിയും അക്രമിയുമായിരുന്ന ഫിർഔനിൻ്റെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട ദിവസമാണത്. മൂസാ നബി അലൈഹിസ്സലാം വളർന്നത് ഫിർഔന്റെ കൊട്ടാരത്തിലാണ്. അള്ളാഹു തആല മൂസാ നബി അലൈഹിസ്സലാമിനെ പ്രവാചകനായി നിശ്ചയിച്ചപ്പോൾ ഫിർഔൻ അങ്ങനെ പോയി പറയുകയും കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തെങ്കിലും മൂസാ നബിയെയും ഹാറൂൻ നബിയെയും അവരോടൊപ്പം ഉണ്ടായിരുന്ന ബനു ഇസ്രായേൽ വിഭാഗത്തെയും ഉപദ്രവിക്കുകയാണ് ഫിർഔൻ ചെയ്തിട്ടുള്ളത്. അവസാനം മൂസാ നബിക്ക് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ നിർദ്ദേശപ്രകാരം കടൽ കടന്ന് പോകുവാനുള്ള അനുവാദം ലഭിക്കുകയും കടലിലൂടെ അക്കരെ എത്താൻ വേണ്ടി അള്ളാഹു തആല കടൽ പിളർത്തിക്കൊടുക്കുകയും ആ വെള്ളമില്ലാതെ ആയ അവസ്ഥയിൽ അപ്പുറമെത്തുകയും മൂസാ നബിയും അനുയായികളും രക്ഷപ്പെടുകയും ഫിർഔനും കൂട്ടരും അവരെ പിന്തുടർന്ന് അവിടെ മുങ്ങിച്ചാവുകയും ചെയ്തു എന്നാണ്. അപ്പോഴേക്കും കടൽ അള്ളാഹു തആല പഴയ രൂപത്തിലാക്കിയെന്ന് ഇത് ഖുർആനിൽ വന്ന സംഭവമാണ്. ഈ ദിവസത്തെ ഓർത്തുകൊണ്ടാണ് മൂസാ നബിയുടെ അനുയായികൾ എന്ന് പറയുന്ന യഹൂദന്മാർ നോമ്പെടുത്തിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയ സന്ദർഭത്തിൽ മദീനയിൽ ആളുകൾ നോമ്പ് നോൽക്കുന്നത് കണ്ടിരുന്നു, യഹൂദന്മാർ നോമ്പ് നോൽക്കുന്നത് കണ്ടിരുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് അവർ നോമ്പ് നോൽക്കാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ ഇക്കാരണം പറഞ്ഞു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പറഞ്ഞ ആളുകളോട് പറഞ്ഞത്, അവർ പറഞ്ഞത് ഹാദാ യൗമുൻ അളീം അൻജല്ലാഹു ഫീഹി മൂസ വ ഖൗമഹു, ഇതൊരു വലിയ മഹത്തായ ദിവസമാണ്. ഈ ദിവസമാണ് അല്ലാഹു തആല മൂസ നബി അലൈഹി ഇസ്ലാമിനെയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളെയും രക്ഷപ്പെടുത്തിയത്. അങ്ങനെ അല്ലാഹു തആല മൂസാ നബി അലൈഹി ഇസ്ലാമിനെ രക്ഷപ്പെടുത്തുകയും ഫിറൗനെ ആളുകളെ നശിപ്പിക്കുകയും ചെയ്ത ആ ദിവസം ഫസാമഹു മൂസ ശുക്ര, അള്ളാഹുവിനുള്ള നന്ദി കാണിച്ചുകൊണ്ട് മൂസ അലൈഹി ഇസ്ലാം നോമ്പെടുത്തു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫനഹ്നു നസൂമുഹു, നമ്മളും ആ ദിവസം നോമ്പെടുക്കും. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ല ആ ആളുകൾ പറഞ്ഞു മൂസാ നബി നോമ്പെടുത്തു, അതുകൊണ്ട് ഞങ്ങളും നോമ്പെടുക്കുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫനഹ്നു അഹഖു വ ഔലാ ബിമൂസ മിൻകും, നിങ്ങളെക്കാളും മൂസാ നബിയോട് അടുത്തവരും മൂസാ നബിയുമായി കൂടുതൽ ബന്ധമുള്ളവരും ഞങ്ങളാണ്, മുസ്ലിങ്ങളാണ്. കാരണം മുസ്ലിങ്ങളുടെ വിശ്വാസപ്രകാരം മൂസാ നബി അലൈഹി ഇസ്ലാം ഇസ്ലാമിൻ്റെ പ്രവാചകനാണ്. ആ പ്രവാചക പരമ്പരയിലെ അവസാനത്തെ ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മൂസാ നബിയോട് ഏറ്റവും അടുത്ത ആളുകളെന്ന നിലക്ക് നമ്മളും നോമ്പെടുക്കും. ഫസാമഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅമറ ബിസിയാമിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് നോമ്പെടുക്കുകയും അന്ന് നോമ്പെടുക്കാൻ മുസ്ലിങ്ങളോട് കൽപ്പിക്കുകയും ചെയ്തു.
അങ്ങനെയാണ് ഈ മുഹർറം പത്തിൻ്റെ നോമ്പ് ഇസ്ലാമിൽ സുന്നത്തായി വരുന്നത്. അറേബ്യയിൽ പലയിടങ്ങളിലും വളരെ നേരത്തെ തന്നെ, മക്കയിൽ പോലും ചില ആളുകൾ ഈ മുഹറം നോമ്പ് നോൽക്കാറുണ്ടായിരുന്നു നേരത്തെ തന്നെ എന്നും ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. അവസാനം യഹൂദന്മാർ നോമ്പെടുക്കുന്ന ഈ ദിവസം, മുസ്ലിങ്ങളും നോമ്പെടുക്കുന്ന ദിവസം, അപ്പോഴേക്കും അവരുടെ ഒരു ആരാധനയുടെ രൂപം തന്നെ വേണ്ട എന്ന നിർദ്ദേശമുള്ളതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമുക്ക് ഒമ്പതിനും നോമ്പെടുക്കണം. ഇനി അടുത്ത കൊല്ലം ഞാൻ ജീവിച്ചിരുന്നാൽ ഞാൻ ഒമ്പതിനും നോമ്പെടുക്കും എന്ന് അവസാനത്തിലാണ് അത് പറഞ്ഞത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്ത മുഹറം ആവുന്നതിന് മുമ്പ് തന്നെ വഫാത്താവുകയും അങ്ങനെ ഒമ്പതിൻ്റെ നോമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നോൽക്കാൻ സാധിക്കാതെ വരികയും ചെയ്തു. സുന്നത്തെന്ന് പറയുന്നതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളും പ്രവൃത്തികളും മൗനാനുവാദം നൽകിയ കാര്യങ്ങളും സുന്നത്തിൽ ഹദീസിൽ എണ്ണുന്നതാണ്. അതുകൊണ്ടാണ് മുസ്ലിം ലോകത്ത് താസുആവും ആഷൂറാവും ഒമ്പതും പത്തും മുഹറം നോമ്പ് സുന്നത്തായി പരിഗണിക്കപ്പെടുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരാൾക്ക് ഇനി ഒമ്പതിന് നോമ്പെടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ അയാൾക്ക് പത്തിനും പതിനൊന്നിനും നോമ്പെടുക്കാം എന്ന്, അല്ലെങ്കിൽ ഒമ്പതിനും പത്തിനും പതിനൊന്നിനും നോമ്പെടുക്കാമെന്ന്, അങ്ങനെയൊക്കെ തന്നെ പല വിശദീകരണങ്ങളും ഇക്കാര്യത്തിൽ വന്നിട്ടുണ്ട് താനും. ഏതായാലും നമ്മളും മുഹറം അതിൻ്റെ ഫളിലുകൾ മനസ്സിലാക്കി ഏറ്റവും ശ്രേഷ്ഠമായ ഒരു മാസമാണ്, ഒരു ആദ്യത്തെ പത്ത് ദിവസം വളരെ പ്രധാനമാണ് മുഹറത്തിൽ എന്ന് മനസ്സിലാക്കി ഈ ഒമ്പതും പത്തും നോമ്പെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റ് പുണ്യകർമ്മങ്ങളും നമ്മൾ അന്ന് വർദ്ധിപ്പിക്കുകയും വേണം. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ വിജയവും ഫിറഔനിൻ്റെ നാശവും വിവരിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യം, ഈ സംഭവം ലോകത്ത് മർദ്ദിത പീഡിത സമൂഹത്തിന് ഒരു രക്ഷയുണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയാണ്. അള്ളാഹു പറയുന്നു, നത്ലു അലൈക മിൻ നബഇ മൂസ മൂസ വ ഫിർഔന ബിൽ ഹഖി ലിഖൗമി യുഅ്മിനൂൻ. നിനക്ക് നാം മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെയും ഫിർഔനിൻ്റെയും ചരിത്രം പറഞ്ഞു തരികയാണ്, ഓതിത്തരികയാണ്. അത് കൃത്യമായ നിലക്ക്, സത്യസന്ധമായ നിലക്ക്, ലിഖൗമി യുഅ്മിനൂൻ, വിശ്വസിക്കുന്ന ആളുകൾക്ക് വേണ്ടി മൂസാ നബിയുടെ ചരിത്രം പറയുകയാണ്, ഫിർഔന്റെ ചരിത്രം പറയുകയാണ്. ഇന്ന ഫിർഔന അലാ ഫിൽ അർദ്, ഫിർഔൻ ഭൂമിയിൽ ഔന്നത്യം നടിച്ചു, വലിപ്പത്തരം നടിച്ചു. നമുക്കറിയാമല്ലോ, വലിപ്പത്തരം പോയി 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 അന റബ്ബുക്കുമുല്ലാല, ഞാനാണ് നിങ്ങളുടെ ഉന്നതനായ റബ്ബ് എന്നിടത്ത് വരെ ഫിറോൻ എത്തുകയുണ്ടായി. എന്നിട്ട് ഫിറോൻ വജഅല അഹ്ലഹ ശിയഅ, ആ നാട്ടുകാരെ വിവിധ വിഭാഗങ്ങളാക്കി വേർതിരിച്ചു. ആളുകളെ തമ്മിൽ തെറ്റിച്ച് ഓരോ ഗോത്രങ്ങളെയും ഓരോ വംശങ്ങളെയും വേറെ വേറെ ആക്കി തമ്മിലടുപ്പിച്ചു. യസ്തദഇഫു തായിഫത്തൻ മിൻഹും, അവരിൽ നിന്നുള്ള ഒരു വിഭാഗത്തെ പീഡിപ്പിക്കുകയും ദുർബലരാക്കുകയും ചെയ്തു. യുദബ്ബിഹു അബ്നാഅഹും, അവരുടെ ആൺകുട്ടികളെ അറുത്ത് കൊന്നുകളഞ്ഞു. വയസ്തഹി നിസാഅഹും, അവിടുത്തെ സ്ത്രീകളെ ജീവിക്കാൻ വിട്ടു. ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ, അവൻ ആ ഫിറൗൻ ഫസാദുണ്ടാക്കുന്നവരിൽപ്പെട്ടവനാകുന്നു എന്ന്. അപ്പൊ ഇത്രമാത്രം ക്രൂരതയും അക്രമവും ചെയ്ത മനുഷ്യൻ, ആളുകളെ ഉപദ്രവിച്ച് പീഡിപ്പിച്ച് ആൺകുട്ടികളെ കൊന്ന് പെൺകുട്ടികളെ ജീവിക്കാൻ വിട്ട് എന്ന് പറഞ്ഞാൽ ഭാവി തലമുറ പോലും ഉണ്ടാകാൻ ഇഷ്ടപ്പെടാത്ത ആ മനുഷ്യൻ, അയാളുടെ കാര്യം എന്തായി അവസാനമെന്നറിയാം. ചെങ്കടലിൽ മുങ്ങിച്ചത്തു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. റംസീസ് രണ്ടാമൻ എന്ന ഫറോവയായിരുന്നു അത് എന്നും അയാളുടെ മൃതദേഹം ആണ് ഇന്ന് കൈറോയിലെ ഈജിപ്തിലെ മ്യൂസിയത്തിലുള്ളത് എന്നും അവിടെ എഴുതി വച്ചിട്ടുണ്ട്, ചരിത്രകാരന്മാർ പറയുന്നുമുണ്ട്. ഇന്ന് നിന്റെ ജഡത്തെ പിൽക്കാലത്ത് വരുന്ന ആളുകൾക്കൊരു പാഠമാകാൻ ഞാൻ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് ഖുർആനിൽ പറഞ്ഞതിൻ്റെ പുലർച്ചെയാണ് ഇത് എന്ന് ചില ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. അള്ളാഹു ആലം. ഇതിനു ശേഷം അള്ളാഹു പറയുന്ന കാര്യം, വനുരീദു അൻ നമുന്ന അലല്ലദീന ഉസ്തുദ്ഇഫു ഫിൽ അർളി, നാം ആഗ്രഹിക്കുന്നത്, ഇതുകൊണ്ട് നാം ആഗ്രഹിക്കുന്നത് ഭൂമിയിൽ ദുർബലപ്പെടുത്തപ്പെടുന്ന ആളുകൾക്ക്, പീഡിപ്പിക്കപ്പെടുന്ന ആളുകൾക്ക് അനുഗ്രഹം ചൊരിയണം എന്നാണ് നാം ഉദ്ദേശിച്ചിട്ടുള്ളത്. വനജ്അലഹും അഇമ്മതൻ വനജ്അലഹുമുൽ വാരിസീൻ, അവരെ നേതാക്കളും ഈ ഭൂമിയുടെ അനന്തരാവകാശികളുമാക്കണം എന്ന് നാം ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും ശക്തൻ ശക്തനാവില്ല, എല്ലാ കാലത്തും അക്രമിക്ക് അക്രമം ചെയ്യാൻ കഴിയില്ല, അതുപോലെ തന്നെ എല്ലാ കാലത്തും ദുർബലർ ദുർബലരായിരിക്കില്ല, പീഡിപ്പിക്കപ്പെടുന്നവർക്ക് എന്നും പീഡനമായിരിക്കുന്നില്ല ഇരിക്കില്ല. എത്ര വലിയ അധികാരവും ശക്തിയും സൈന്യവും പണവും അഹങ്കാരവും അക്രമവാസനയും ഉണ്ടായാലും അതിനൊരതിരുണ്ട്. പീഡിപ്പിക്കപ്പെടുന്ന മർദ്ദിക്കപ്പെടുന്ന ആളുകൾക്ക് അവർക്കൊരു രക്ഷാമാർഗമുണ്ട് എന്ന ശുഭപ്രതീക്ഷയാണ് ഈ സംഭവത്തിൽ നിന്ന് അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ലോകത്തുള്ള എല്ലാ മർദ്ദിത ജനവിഭാഗങ്ങൾക്കും എല്ലാ പീഡിത സമൂഹത്തിനും അക്രമത്തിന് വിധേയരായിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു ശുഭപ്രതീക്ഷ നൽകുന്നതാണ് ഈ സംഭവവും ഖുർആനിൻ്റെ ഈ വിവരണം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. വളരെ പോരിശയുള്ള, വളരെ നല്ല, ധാരാളം പ്രതിഫലം ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദാനം ചെയ്ത മുഹർറം മാസം അതിൻ്റെ പവിത്രതയോടുകൂടി കൊണ്ടു നടക്കാൻ, ഇബാദത്തുകൾ ചെയ്യാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മുഹറ ദിവസത്തിൻ്റെ സംഭവങ്ങൾ പറയുമ്പോഴേ ഹിജ്റയെക്കുറിച്ച് നമുക്ക് പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് ശേഷമുള്ള ഖുത്ബകളിൽ നമുക്ക് അതിനെക്കുറിച്ച് വിവരിക്കാം. തുടക്കത്തിൽ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇന്ന് ഓർപ്പിക്കുകയാണ്. ചില ആളുകൾ ചില മാസങ്ങൾക്കും ദിവസങ്ങൾക്കും ശകുനം ഏർപ്പെടുത്തി ജനങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. മുഹറം മാസം നഹസാണ്, സഫർ മാസം നഹസാണ്, ചൊവ്വാഴ്ച ദിവസം മോശമാണ്, ഇന്ന ആളെ കണ്ടാൽ മോശമാണ്, ഇന്ന ജീവികളെ കണ്ടാൽ മോശമാണ് എന്നൊക്കെ പറയുന്ന ഒരു സ്വഭാവം, ശകുനം. ഇത് ഇസ്ലാമികമായി ശരിയല്ലാത്ത ഒരു വിശ്വാസമാണ്. എല്ലാ ദിവസവും നല്ല ദിവസമാണ്, എല്ലാ മാസവും നല്ല മാസമാണ്. അതിൽ ചില ദിവസവും ചില മാസങ്ങളും കൂടുതൽ നല്ലതും കൂടുതൽ പുണ്യമുള്ളതുമാണ് എന്നാണ്. നിങ്ങൾ കണ്ടില്ലേ, ചില ആളുകൾ മുഹറം മാസത്തിൽ ഒരു നല്ല കാര്യത്തിനും പറ്റൂല എന്ന് വിചാരിക്കുകയാണ്. ഒരു വീട് നിർമ്മിച്ച് അതിൽ താമസിക്കാൻ പറ്റൂല മുഹറത്തിൽ, പ്രത്യേകിച്ച് ആദ്യത്തെ പത്ത് ദിവസം. അതുപോലെ സഫറിൽ ഒരു കല്യാണം നടത്താൻ പറ്റൂല, ഒരു പുതിയ ബിസിനസ് നടത്താൻ പറ്റില്ല, മുഹറം കഴിയട്ടെ, സഫർ കഴിയട്ടെ. എന്താ നഹസാണ് എന്ന് ആരോ പറഞ്ഞു കൊടുത്തു. ആർക്കാണിത് നഹസ്? ഈ വിഷയത്തെ സംബന്ധിച്ച് ഇബ്നു ഹജർ ഇബ്നു ഇബ്നു ഹജറുൽ ഹൈത്തമി റഹിമഹുല്ല പറഞ്ഞൊരു വാചകം വളരെ മനോഹരമായൊരു വാചകമാണ്. ഇങ്ങനെയുള്ള വിശ്വാസം ഇന്ന ദാലിക മിൻ സുന്നത്തിൽ യഹൂദ്, യഹൂദന്മാരുടെ ഒരു ചര്യയാണത്. കാരണം ലാ മിൻ ഹുദൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ ചര്യയിൽപ്പെട്ടതല്ല. അൽ മുതവക്കിലീന അല അലാ ഖാലിഖിഹിം വബാരിഇഹിം, അവരുടെ സൃഷ്ടാവായ പടച്ചവനായ അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് ജീവിക്കുന്ന മുഅ്മിനീങ്ങളുടെ ചര്യയിൽപ്പെട്ടതല്ല ഈ നഹസ് വിശ്വാസം എന്നാണ്. പിന്നെ ആർക്കാണ് നഹസ് എന്നല്ലേ? ഇമാം സാവി അതിന് നൽകിയൊരു വ്യാഖ്യാനമുണ്ട്. അതായത് ആദ് സമൂഹത്തെ അള്ളാഹു തആല നശിപ്പിച്ചത് പറയുമ്പോൾ അവിടെയാണ് ഖുർആനിൽ നഹസ് എന്നൊരു വാക്ക് ഉപയോഗിച്ചത്. ഇന്നാ അർസൽനാ അലൈഹിം റീഹൻ സർസറൻ ഫി നഹസിൻ മുസ്തമിർ. ആദ് സമൂഹ സമുദായത്തിലേക്ക് അല്ലാഹു തആല നിരന്തരമായ നിലക്കാത്ത നിലക്കുള്ള മഴ പെയ്യിപ്പിച്ചു. ഒരു നഹസിൻ്റെ ദിവസം എന്നാണ് അവിടെ പറഞ്ഞത്, മോശം ദിവസം എന്നാണ് അർത്ഥം. അപ്പൊ ആർക്കാണ് ആ നഹസ്? ഇമാം സാവി പറയുന്നു, ഫഹുവ യൗമു നഹസിൻ അലൽ കാഫിരീൻ, കാഫിരീങ്ങൾക്ക് നഹസിന്റെ ദിവസമാണ്. വയൗമുൻ മുബാറക്കുൻ അലൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് ബർക്കത്തുള്ളൊരു ദിവസമാണ്, അനുഗ്രഹീതമായ ദിവസമാണ്, അല്ലേ? മുഹറത്തിൽ ഫിർഔനും കൂട്ടർക്കും അതൊരു മോശം ദിവസം തന്നെയാണ്. മൂസാ നബിക്കും അനുയായികൾക്കും നല്ല ദിവസമാണ്. അപ്പൊ നമ്മൾ ആരുടെ കൂടെയാണ്? ഫിറൗന്റെ കൂടെയാണ്, ആയിക്കോട്ടെ, മുഹറം മോശമാണ്, കാരണം അവരുടെ നേതാവ് മരിച്ച ദിവസമാണ്. പക്ഷെ നമ്മൾ ഫിറൗന്റെ ആളുകളല്ലല്ലോ, നമ്മൾ മൂസാ നബിയുടെ ആളുകളല്ലേ. മൂസാ നബി അലൈഹി സ്വലാം രക്ഷപ്പെട്ട ദിവസം അതെങ്ങനെയാണ് നഹ്സാവുക എന്ന് നമ്മൾ ആലോചിക്കണം. അത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളൊന്നും മുസ്ലിം സമൂഹത്തിൽ ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. മറ്റു ചില സമൂഹങ്ങൾക്കുണ്ട് അങ്ങനെ ചില മോശം ദിവസങ്ങൾ, മോശം നാളുകൾ, മോശം സമയങ്ങൾ. അതൊക്കെ അള്ളാഹു തആല നമ്മോട് അത്തരത്തിലുള്ള കാര്യങ്ങൾ കൽപ്പിച്ചിട്ടില്ല. അള്ളാഹുവിൻ്റെ നാമത്തിൽ ആരംഭിക്കുക നല്ല കാര്യങ്ങൾ, ബിസ്മി കൊണ്ട് ആരംഭിക്കാൻ കഴിയുന്നത് അല്ലേ? സുബൈ നമസ്കരിച്ച് ആരംഭിക്കുന്ന ദിവസം അള്ളാഹുവിൽ തവക്കുലാക്കിയുള്ള പുറപ്പെടുന്നത്. ഇതിനു മുമ്പിൽ പിന്നെ അള്ളാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. അള്ളാഹുവേ, നീ തന്ന ഒരു കാര്യത്തെ തടയാൻ ആരുമില്ല, നീ തടഞ്ഞ ഒരു കാര്യത്തെ തരാൻ ആരുമില്ല. ഇതാണ് നമ്മുടെ അഖീദ. അപ്പൊ പടച്ചവൻ നമുക്ക് നല്ലത് തരാൻ വിചാരിച്ചാൽ നല്ലത് കിട്ടും, പടച്ചവൻ നമുക്ക് തരാൻ വിചാരിച്ചില്ലെങ്കിൽ തരാതിരിക്കും. അതുകൊണ്ട് ഇന്ന ദിവസം നഹസാണ്, ഇന്ന ദിവസം മോശമാണ്, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നമുക്ക് പറ്റാത്ത നാളുകളാണ്, അങ്ങനെ ഒരു വിശ്വാസം ഇല്ല. ഈ മുഹറത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന സമയത്ത് ഈ വിഷയത്തിലെ കൃത്യമായ ഇസ്ലാമികമായ നിയമം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇന്ന് നമ്മളിവിടെ ഒരു കലക്ഷൻ നടത്തും. അത് ഇപ്പം മഴ പെയ്ത ശേഷം നമ്മുടെ ഈ കോഴിക്കോട്ടെ തീരപ്രദേശത്ത് ഒരുപാട് ആളുകൾ പട്ടിണിയിലായിട്ടുണ്ട്. പ്രത്യേകിച്ച് കടലിൽ പോയി ഉപജീവനം കണ്ടെത്തുന്ന ആളുകൾ, അവർക്ക് കടലിലേക്ക് പോകാൻ വയ്യ, തോണി ഇറക്കാൻ വയ്യ, പട്ടിണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചു കൊടുക്കാൻ, ആവശ്യമായ ആഹാരങ്ങൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മൾ കലക്ഷൻ നടത്തുന്നത്. നമുക്ക് കഴിയുന്നത്ര സഹായം ചെയ്യുന്നത് വലിയ ഒരു പുണ്യമായിരിക്കും. അതുകൊണ്ട് അതിലേക്ക് എല്ലാവരും സംഭാവന നൽകണം എന്ന് അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ ദീനനുസരിച്ചിരിക്കുന്ന സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. റഹ്മാനായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ.
ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. രോഗങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുമുള്ള ആളുകളുടെ എല്ലാ പ്രയാസങ്ങളെയും കഷ്ടപ്പാടുകളെയും രോഗങ്ങളെയും മാറ്റിക്കൊടുക്കണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങളും പീഡനങ്ങളും തരണം ചെയ്യാനുള്ള ഈമാനും കരുത്തും നൽകി സമൂഹത്തെ അനുഗ്രഹിക്കണമേ. ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും സമാധാനത്തോടു കൂടി ജീവിക്കുവാനുള്ള അവസരം നൽകി എല്ലാവർക്കും നല്ല ജീവിതത്തിന് അനുഗ്രഹം നൽകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി.